ആലപ്പുഴ കളക്ട്രേറ്റിലെ ജാതി വിവേചനം പരാതി നൽകിയതോടെ പ്രതികാര നടപടി. ആലപ്പുഴ കളക്ട്രേറ്റിലെ ജാതി വിവേചനം നേരിട്ടുവെന്ന് പരാതി നൽകിയ ആൾക്കെതിരെ പ്രതികാര നടപടി. പരാതിക്കാരൻ രഞ്ജിത്തിനെ ചൗക്കീദാർ തസ്തികയിൽ നിന്ന് ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് മാറ്റി നിയമിച്ച് ജില്ലാ കളക്ടറുടെ ഉത്തരവ് പുറത്ത്. ഓഫീസ് അറ്റൻഡന്റായി നാളെ ചുമതലയേൽക്കാനാണ് ഉത്തരവിലെ നിർദ്ദേശം. ജാതി വിവേചനം കാണിച്ചെന്ന രഞ്ജിത്തിന്റെ പരാതിയിൽ ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടി. ആലപ്പുഴ കളക്ട്രേറ്റിൽ അയിത്താചാരമെന്നായിരുന്നു രഞ്ജിത്തിന്റെ പരാതി. കൺട്രോൾ റൂമിലെ ചൗക്കിദാർമാരോട് ജാതി വിവേചനം കാണിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. ഹുസൂർ ശിരസ്താർ പ്രീത പ്രതാപിനെതിരെയായിരുന്നു പരാതി. പ്രത്യേക ഹാജർ ബുക്ക് ഏർപ്പെടുത്തി അപമാനിച്ചെന്നായിരുന്നു ജീവനക്കാരുടെ പരാതി. സ്ഥിരം ജീവനക്കാർ ഒപ്പിടുന്ന ഹാജർ ബുക്കിൽ നിന്നും വിലക്കിയെന്നും താൽക്കാലിക ജീവനക്കാർക്കൊപ്പം ഒപ്പിടാൻ നിർദ്ദേശിച്ചെന്നും പരാതിക്കാർ പറയുന്നു. ചോദ്യം ചെയ്തപ്പോൾ പ്രത്യേക ഹാജർ ബുക്ക് നൽകി അപമാനിച്ചെന്നും ജീവനക്കാർ പറഞ്ഞു. പട്ടികജാതിക്കാരായ രണ്ടുപേരെ മാത്രം ഉൾപ്പെടുത്തി രജിസ്റ്റർ തയ്യാറാക്കി. എ ഡി എമ്മിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ കാര്യമാക്കേണ്ടെന്ന് പറഞ്ഞെന്നും കളക്ടറും നടപടിയെടുത്തില്ലെന്നും ജീവനക്കാരിൽ ഒരാളുടെ ഭാര്യ പ്രതികരിച്ചിരുന്നു. ആലപ്പുഴ വള്ളികുന്നം സ്വദേശിയായ ചൗക്കീദാർ തസ്തികയിലുള്ള ഉദ്യോഗസ്ഥനാണ് ശിരസ്താറെന്ന് ശിരസ്താറിന്റെ ഭാഗത്ത് നിന്ന് ജാതി വിവേചനം നേരിട്ടത്. മികച്ച സേവനത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ ബഹുമതി മൂന്ന് തവണ നേടിയ വ്യക്തി കൂടിയാണ് പരാതിക്കാരൻ. രണ്ടായിരത്തി ഒൻപത് മുതൽ ആലപ്പുഴ കളക്ടറേറ്റിലെ ചൗക്കീദാർ തസ്തികയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പുതിയ ഹുസൂർ ശിരസ്താറായിട്ടുള്ള ഉദ്യോഗസ്ഥ ചുമതല ഏറ്റെടുത്ത ശേഷമാണ് ജാതി വിവേചനം നേരിട്ടതെന്നാണ് പരാതിക്കാരന്റെ കുടുംബം പറയുന്നത്.